സിനിമയ്ക്ക് സിനിമയുടേതായിട്ടുള്ള ഭാഷയുണ്ട്, വ്യക്തിത്വമുണ്ട്.
ഉം. ഉം.
നാടകം വേറൊരു മീഡിയമാണ്, അതിന് അതിൻ്റേതായിട്ടുള്ള നമ്മൾ ഈ വിഷ്വൽ ആർട്ടെന്ന് പറയുന്ന രീതിയിൽ ഇവർ ചേർന്ന് നിൽക്കുന്നു, അഭിനയം എന്ന് പറയുന്ന കാര്യത്തിൽ ഗിവ് ആൻഡ് ഇതൊക്കെ ഉണ്ട്.
ഉം. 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 ഉം.
പക്ഷേ രണ്ട് രണ്ട് മീഡിയമാണ്.
ഉം.
ഒന്ന് ഡയറക്ടറുടെ കാഴ്ചപ്പാടും, ഇവിടെ ഡയറക്ടറിനും അപ്പുറത്തേക്ക് നടൻ എന്ന് പറയും.
ഉം. ഉം.
വെച്ചാൽ സിനിമയും നാടകവും തമ്മിൽ എനിക്ക് വ്യത്യാസമായിട്ട് തോന്നിയിട്ടുള്ളത് പ്രോസസ്സ് എന്ന് പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
ഉം. ഉം.
നാടകം അരങ്ങിൽ പ്രോസസ്സ് സംഭവിക്കുന്ന തുടങ്ങി ആ പ്രോസസ്സ് തീരുന്നു, പിന്നെ അതിൻ്റെ പ്രോഡക്റ്റായിട്ട് മനുഷ്യരുടെ മനസ്സിലാണ്.
ഉം. ഉം. ഉം.
സിനിമ അങ്ങനെയല്ല, അതിൻ്റെ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഷൂട്ടിങ്ങാണ്, എഡിറ്റിങ്ങാണ്, അതിൻ്റെ പ്രോഡക്റ്റാണ് നമ്മൾ കാണുന്നത്.
ഉം. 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 അതെ അതെ അതെ. ഉം.
ഇത് അപ്പം ഭയങ്കര വ്യത്യാസം. സീരിയൽ വേറൊരു മീഡിയമാണ്.
ഉം. ഉം. ഉം.
മൂന്ന് മൂന്ന് ഇതായിട്ടാണ് എനിക്ക് ഇത് കാണാൻ കാണാൻ പറ്റുള്ളൂ.
ഉം. ഉം. ഉം.
ഒരുപക്ഷെ സീരിയലിലുള്ളൊരു ആക്ടിങ് പാറ്റേൺ തന്നെ പ്രശ്നമാണ്.
ഉം.
ഹോൾ ബോഡി ആക്ടിങ് എന്ന് പറയുന്നൊരു സംഭവം സിനിമയിലും നാടകത്തിലും ഉണ്ടെങ്കിൽ സീരിയലിൽ അതിൻ്റെ ആവശ്യമില്ല എന്ന് തോന്നിപ്പോയിട്ടുണ്ട്.
സ്ക്രീൻ ഓറിയന്റഡ് ആയിട്ടാണ്.
ആ ഉണ്ട്. ആ അപ്പോൾ അത് ക്ലോസ് ഇതിൽ, അപ്പോൾ അതൊരു വേറൊരു മീഡിയമാണ്. നമ്മൾ പറഞ്ഞു വന്ന വിഷയം ശുദ്ധമദ്ദളത്തെക്കുറിച്ചും കൂടെ ഒന്ന് പറയേണ്ടത്.
ഉം. ഉം.
അമ്പത് വർഷങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ടൊരു കൃതിയാണ്.
ഉം. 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 ഉം.
അതിൽ ഒരു സ്ത്രീ കഥാപാത്രം ഉണ്ടായിരുന്നു.
ഉം.
ഞങ്ങൾ ആ സ്ത്രീ കഥാപാത്രത്തെ ഒഴിവാക്കിയിട്ടാണ് ആ നാടകം ചെയ്തത്.
ഓക്കെ. ഉം.
അതിൻ്റെ അതിന് അത് ബോധപൂർവം ചെയ്തതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അൻപത് വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന സ്ത്രീകളുടെ ജീവിത സാഹചര്യമല്ല ഇന്ന്.
ഉം. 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 ഉം.
അമ്പത് വർഷങ്ങൾക്ക് മുമ്പ് കുടുംബത്തെ ഡിപ്പെൻഡ് ചെയ്ത്, ഭർത്താവിനെ ഡിപ്പെൻഡ് ചെയ്ത്, മകനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ഒരു സ്ത്രീയിൽ നിന്ന്, ഇല്ലെങ്കിൽ വിദ്യാഭ്യാസം തന്നെ ഇത്ര വരെ മതി. അതായത് ഒരു സ്ത്രീയുടെ തീ ജീവിതത്തിൽ തീരുമാനമെടുക്കുന്നത് ചുറ്റുമുള്ള മനുഷ്യരെ, ഇല്ലെങ്കിൽ അവരുടെ കുടുംബ പാരമ്പര്യ അഭിമാനം എന്തൊക്കെയോ ആയിരുന്നു.
ഉം. ഉം.
അതിൽ നിന്ന് ഇന്നൊരു സ്ത്രീ സ്വതന്ത്ര വേറൊരു തരത്തിൽ, അതായത് എ ടി എം കാർഡ് വരെ അവർ ചോദ്യങ്ങൾ ചോദിക്കാൻ കഴിയുന്ന വ്യക്തികളായിട്ട്, തുല്യത എന്ന് പറയുന്ന ഒരു അവകാശബോധമുള്ള മനുഷ്യരായിട്ട് ഈ ഒരു ജനാധിപത്യകാല ഇപ്പോൾ, അന്ന് അമ്പത് വർഷം മുമ്പ് അതില്ല, കുറവ് കുറവായിരുന്നു.
ഉം. അതെ. ഉം. ഉം. ഉം.
ഇന്നതിലേക്ക് മനുഷ്യ സമൂഹം എത്തി എല്ലാ തരത്തിലും, ആണുങ്ങളായാലും സ്ത്രീയായാലും പുരുഷനായാലും ശരി, അങ്ങനെ ഒരു കാഴ്ചപ്പാടിലേക്ക് നമ്മൾ വന്നെത്തിയിട്ടുണ്ട്.
ഉം.
സമരങ്ങളിലൂടെയാണത് നേടിയെടുത്തിട്ടുള്ളത്, അല്ലാതെ അവകാശമായിട്ട് നമുക്ക് പ്രത്യേകിച്ച് കിട്ടിയതല്ല.
ഉം. ഉം.
സമരം ചെയ്തും തർക്കിച്ചും ബഹളമുണ്ടാക്കിയും നമ്മൾ നേടിയെടുത്തിട്ടുള്ളതാണ്.
ഉം.
ആ
ഉം.
ആ സ്ത്രീയെ ഇവിടെ കൊണ്ടുവരണ്ട എന്നുള്ളത് തീരുമാനമായിരുന്നു.
ഉം. ഉം. ഉം.
എന്നിട്ട് നമ്മൾ ചെയ്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ കാലഘട്ടത്തിൽ രണ്ട് പുരുഷന്മാരിരുന്നു, ഒരു കാമുകനും ഒരു അത് ഒരു ഒരേ സ്ത്രീയുടെ കാമുകനും ഭർത്താവും ഇരുന്ന് അവരുടെ വേർഷനാണ് സംസാരിക്കുന്നത്.
ഭർത്താവ്.
അവൾ അത് ശരിയല്ല, അവൾ ഇത് ശരിയല്ല, അവൾ അങ്ങനെയല്ല. കാമുകൻ പറയുന്നു, ഒരു സ്ത്രീയെ ഏറ്റവും മനോഹരമായിട്ട് ഒരു സ്ത്രീയെ മനസ്സിലാക്കി സ്നേഹിക്കുന്നത് കാമുകൻ മാത്രമായിരിക്കും എന്ന് പറയുന്നു. കാമുകൻ്റെ വേർഷനാണ്. അവൻ ഐസ്ക്രീമും മേടിച്ചു കൊടുക്കുന്നു, അവൾക്ക് ഇഷ്ടപ്പെട്ട ഐസ്ക്രീം മേടിച്ചു കൊടുക്കുന്നു, ഇല്ലെന്നുണ്ടെങ്കിൽ അവൾക്ക് ഇഷ്ടപ്പെട്ട കളറ് അവൻ ചോദിച്ചു. ഭർത്താവ് എന്ന് പറയുന്ന ആളിനെ സംബന്ധിച്ച് അയാൾക്ക് നാളെ ഒരു ദിവസത്തെ അരി, മക്കൾ, അങ്ങനെയൊക്കെയുള്ളൊരു കാഴ്ചപ്പാടിലാണ് അയാളിരുന്ന് സംസാരിക്കുന്നത്. ഇവർ രണ്ടുപേരും സംസാരിക്കുന്ന ഇവരുടെ തോട്ടാ, സ്ത്രീയുടെ വേർഷൻ അവിടെ ഇല്ല.
ഉം. ഉം.
അവിടെ നിന്നാണ് ആ ക്യാരക്ടർ ഭർത്താവിനോട് ചോദിക്കുന്നത്, ജനാധിപത്യ ബോധത്തോടു കൂടിയെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഭാര്യയോട് ഭാര്യയെ കണ്ടിട്ടുണ്ടോന്ന്.
ഉം.
അങ്ങനെ ഒരു കാര്യമുണ്ട്, ജനാധിപത്യ ബോധത്തോടു കൂടി.
ഉം. ഉം.
അപ്പോൾ ഭർത്താവ് ഇടയ്ക്ക് വെച്ച് ചോദിക്കുന്നുണ്ട്, ആ മറ്റേ അവളുമായിട്ട് ഇഷ്യൂ പറയുമ്പോഴത്തേന് ഈ കാമുകന് ജനാധിപത്യ ബോധം വേണ്ടേ?
ഉം. ഉം. ഉം.
എന്താണ് നിനക്ക് കാമുകന് ജനാധിപത്യ ബോധം വേണ്ടേ?
ഉം.
അല്ല, അത് ഞാൻ കാമുകനാണല്ലോ,
ഉം. ഉം.
കാമുകന് ജനാധിപത്യം. അപ്പം ജനാധിപത്യ ബോധമുള്ള ഒരു കാലഘട്ടത്തിൽ അവതരിപ്പിക്കപ്പെടുന്ന ശുദ്ധമദ്ദളം എന്ന് പറയുന്ന നാടകം ഇപ്പം അന്ന് അഞ്ജന ചോദിച്ചതിൻ്റെ ആ ചോദ്യത്തിന് ഉത്തരം അന്ന് ആ ബഹളത്തിനിടയ്ക്ക് നമുക്കത് അത്രയും ഈ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റില്ല.
അതെ. ഉം. ഉം. ഉം.
കാരണം ഈ ജനാധിപത്യ ബോധമുള്ള സമൂഹമായി മാറിയതിൻ്റെ പിന്നിൽ നമുക്ക് വലിയ പങ്കില്ല, പക്ഷെ നമുക്ക് മുമ്പേയുള്ള മനുഷ്യർക്ക് വലിയ പങ്കാണ് ഉള്ളത്.
ഉം. പങ്കുണ്ട്. ഉം.
അവര് വഴിവെട്ടിയ വഴി കൂടെയാണ് നമ്മൾ നടക്കുന്നത് എന്നുള്ളതാണ്.
ഉം.
എത്രയോ മനുഷ്യര്, എത്രയോ സ്ത്രീകൾ അവരുടെ ജീവിതം അല്ലേ?
ഉം. അതെ അതെ. ചോദ്യം ചെയ്തും ഇറങ്ങിപ്പോന്നും വഴക്കിട്ടും.
അതെ അതെ, ചോദ്യം ഇറങ്ങിപ്പോന്നും വഴക്കിട്ടും പിടിച്ചെടുത്ത.
ഉം.
അപ്പം അത് അപ്പം ആ നീതി നമ്മൾ കാണിക്കണമെന്ന് ഞങ്ങൾക്ക് നിർബന്ധമുണ്ടായിരുന്നു.
ഉം.
അവരെ ഇവരുടെ രണ്ടുപേരുടെയും വേർഷനാണത് ശുദ്ധമദ്ദളം.
ആ. ഉം.
അതുകൊണ്ടാണ് ആ സ്ത്രീകളെക്കുറിച്ച് അവർ വളരെ മോശം വർത്താനാ പറയുന്നത് അല്ലേ?
ഉം. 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 അതെ.
ഞങ്ങളത് ബോധപൂർവം
ഒരു ഒരു ആ, നമുക്ക് ആ, ചി- ചിന്തിക്കുന്ന സമയത്ത് where is the other person, it's a ഒരു വൺ സൈഡഡ് നറേറ്റീവ് പോലെ പോകുന്ന പോലെ ആണ് രണ്ടുപേരും സംസാരിക്കുന്നത്.
അതെ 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 രണ്ട് ആ രണ്ടാണുങ്ങൾ കൂടുമ്പോഴത്തേന് എങ്ങനെയായിരിക്കും?
ഉം, ഉം,
അതിനിടയിലൊരു സ്ത്രീ വരുമ്പോഴത്തേന് ആണുങ്ങളുടെ ഒരു ഇത് മാറില്ലേ?
ഉം. ഉം.
അതെ അതെ.
ആ ഒരു സ്ത്രീ ഏർ, നടന്നു പോകുമ്പോഴത്തേന് അയാളുടെ ഒരു ഒരു കാഴ്ചയുണ്ട്.
ഉം.
പക്ഷെ ആ സ്ത്രീ വളരെ അടുത്ത് വന്ന് പെരുമാറുമ്പോഴത്തേന് അല്ലേ?
അതെ.